വിദേശത്ത് തൊഴിൽ വാഗ്ദാനം ചെയ്ത പലരിൽ നിന്നായി ലക്ഷങ്ങൾ തട്ടിയെടുത്തതായി പരാതി. തൊഴിൽ തട്ടിപ്പിനെതിരെ പരാതി നൽകിയെങ്കിലും പ്രതിയെ പോലീസ് സംരക്ഷിക്കുകയാണെന്നും പണം നഷ്ടപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പാലക്കാട് വടക്കഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന എസ് കൺട്രോൾ സ്ഥാപനത്തിനെതിരെയാണ് വ്യാപകമായ പരാതി. സോഷ്യൽ മീഡിയ വഴി വ്യാപകമായി പ്രചരണം നടത്തി തട്ടിപ്പ് നടത്തിയാണ് ഇരകളെ വീഴ്ത്തുന്നത്. Poland, U K, check Republic തുടങ്ങിയ സ്ഥലങ്ങളിൽ വെയർഹൌസ് ജോലി വാഗ്ദാനം ചെയ്താണ് ഓരോ ആളുകളിൽ നിന്നും മൂന്നും നാലും ലക്ഷം വെച്ച് തട്ടിയെടുത്തിരിക്കുന്നത്. വ്യാജ മെഡിക്കൽ പരിശോധന നടത്തിയും വ്യാജ ജോലി പെർമിറ്റും എയർ ടിക്കറ്റും കാണിച്ച് വിശ്വാസ്യത നേടിയുമാണ് സാമ്പത്തിക തട്ടിപ്പ്. S control L L B ഉടമ വടക്കഞ്ചേരി അഞ്ചുമൂർത്തി സ്വദേശി വിഷ്ണുരാജിനെതിരെ രണ്ടായിരത്തി പത്തൊൻപതിലും പോലീസിൽ പരാതിയുണ്ടായിരുന്നു. അന്നുതന്നെ പോലീസ് നടപടി സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഏഴു വർഷമായി വ്യാപക തട്ടിപ്പ് നടക്കില്ലായിരുന്നു. രാഷ്ട്രീയക്കാരുടെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും പിന്തുണയുള്ള വിഷ്ണുരാജിന് കേരളത്തിനകത്തും പുറത്തുമുള്ള തട്ടിപ്പ് സംഘത്തിന്റെ സഹായവും ലഭിക്കുന്നുണ്ടെന്ന് പണം നഷ്ടപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
പക്ഷേ എനിക്കതിൽ നിന്ന് മനസ്സിലായത് അത്ര പോലീസ് സ്റ്റാഫുകളും വിഷ്ണുരാജിനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയത്. ഞങ്ങളുടെ പരാതി മൊഴിയാൽ എഴുതിയെടുത്തു. വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു എഫ് I R ഇട്ടിട്ടില്ല എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞങ്ങൾ എഫ് I ആറുടെ ഒരു കോപ്പി തരണം. എൻ്റെ പേര് ശൈലജ. ആ, എൻ്റെ മോന് വേണ്ടിയിട്ടായിരുന്നു ഞാനിത്. എൻ്റെ ഒരു അനിയത്തിയുണ്ട്. ഞങ്ങൾ ഇരട്ടിയാൽ, ഇരട്ടിയാലാണ് പാറ, പാലക്കാട് തന്നെയാണ്. ഞങ്ങളൊരു പരസ്യം കണ്ടിട്ട് പോയതാണ്. ഓരോരു കുട്ടി എൻ്റെ മോൻ്റെ ഫ്രണ്ടുമാരിങ്ങനെ പരസ്യം ചെയ്തിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ട് ആ പരസ്യം കണ്ടിട്ടാണ്, പത്രത്തിൽ നിന്നല്ല, പത്രത്തിൽ നിന്നല്ല, അല്ലാതെ പോയത്. ജോലി വാഗ്ദാനമാണ്. അല്ല, ഞാൻ എൻ്റെ മോന് പറഞ്ഞത് യൂറോപ്യൻ പോളണ്ട്.
അല്ല, പോളണ്ട്.
ആ, പോളണ്ടായിരുന്നു. പിന്നെ എൻ്റെ അനിയത്തിയുണ്ട്, അവൾക്കിന്ന് വരാൻ പറ്റിയില്ല. അവരുടെ മോനും ഉണ്ട്. ഞങ്ങളുടെ രണ്ടാളുടെ അടുത്ത് മൂന്നര മൂന്നര ലക്ഷം വാങ്ങിച്ചിരിക്കുന്നത് അവർ.
പാലക്കാട് ജില്ലാ പോലീസ് മേധാവിക്കും വടക്കഞ്ചേരി പോലീസിലും പരാതി നൽകിയെങ്കിലും പോലീസ് എഫ്ഐആർ പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. പോലീസ് ഇടപെട്ട് വിഷ്ണുരാജ് നൽകിയ ചെക്കുകൾ പണമില്ലാതെ മടങ്ങി. വിഷ്ണുരാജിന്റെ തട്ടിപ്പിൽ നിരവധി പേർ വിദേശത്ത് നരകയാതന അനുഭവിക്കുന്നുണ്ടെന്നും തട്ടിപ്പിനിരയായവർ പറഞ്ഞു.
ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഡൽഹി പോയി ഇവൻ പറഞ്ഞിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ, അത് രണ്ടായിരത്തി പതിനേഴില് രണ്ട് ദിവസങ്ങളായിട്ട്, ഇരുപത്തൊമ്പതാം തീയതി മുപ്പതാം തീയതി ആയിട്ട് രണ്ട് ദിവസങ്ങളായിട്ട് കൊടുത്തു പൈസ. അതല്ല ഇതിന്റെ രസം എന്ന് പറഞ്ഞാൽ, ഇത് കൊടുത്തെല്ലാം കഴിഞ്ഞിട്ട് പോലും ഇതുവരെ എനിക്ക് കൊണ്ടുപോവോ എൻ്റെ കാനഡയിൽ കൊണ്ടുപോവോ എനിക്ക് വർക്ക് വിസ കിട്ടുകയോ ചെയ്തില്ല, പൈസ തിരിച്ചു തന്നിട്ടുമില്ല. അപ്പോൾ എൻ്റെ സുഹൃത്ത് വഴിയാണ് ഞാൻ ഇവനായിട്ട് കോൺടാക്ട് ചെയ്തത്. എൻ്റെ സുഹൃത്തിനെ ഇതിൻ്റെ പേരിൽ തായ്ലാൻഡിൽ കൊണ്ടുപോയി. അവനും വേറൊരു ആറ് പേരും കൂടി ഉണ്ടായിരുന്നു. അവരെ പോയി തായ്ലാൻഡിൽ കൊണ്ടുപോയി കുഴി കൊണ്ട് ചാടിച്ചു. ഇവനെ ഭക്ഷണമോ ഇവനെ വെള്ളമോ ഒന്നും ഇല്ലാതെ അവനെ കഷ്ടപ്പെടുത്തി. എന്നിട്ട് അവനെ രക്ഷപ്പെടുത്താനായിട്ട് ഇവൻ വേറെ ഒരു തമിഴ്നാട്ടുകാർ ഒരു ഗ്യാങ്ങുമായിട്ട് ചേർന്ന് ഇവൻ്റെ ഇവൻ്റെ കയ്യിൽ നിന്ന് തന്നെ പത്തൊമ്പത് ലക്ഷം രൂപ വീട്ടുകാരെ കൊണ്ട് ഇടിപ്പിച്ച് എടുത്തത്. ആ സാർ,
ബോർഡ് വെച്ചിട്ട് ഇപ്പൊ അവിടെ ഉണ്ടോ?
അതെ, ഇപ്പോഴുണ്ട്,
ഉണ്ട് സാർ, അവിടെ ഉണ്ട്.
നിങ്ങൾ വടക്കഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ പരാതി
ഇപ്പോഴും ഉണ്ട്.
പോയി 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 ഞാൻ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ മൊഴി കൊടുത്തതാണ്.
കൊടുത്തോ?
പക്ഷേ എഫ് I R file ചെയ്തിട്ടില്ല.
വടക്കഞ്ചേരി അല്ലേ?
ആ, വടക്കഞ്ചേരി ഈ നമ്മൾ
വടക്കഞ്ചേരി,
പാലക്കാട്.
ആ നമ്മൾ തൃശ്ശൂർ, നമ്മളിവിടുന്ന് തൃശ്ശൂർക്ക് പോകുന്ന വഴിക്ക് സാറേ, ആലത്തൂർ.
ആലത്തൂർ കഴിഞ്ഞു.
ഓക്കെ, പരാതി കൊടുത്തു.
അവിടെ പോയി ഇവിടെ എസ് പിക്ക് പരാതി കൊടുത്തതിൻ്റെ ഫലമായിട്ട് അങ്ങ് അങ്ങോട്ട് ഇത് അലോട്ട് ചെയ്തു അതാത് സെക്ഷനിലോട്ട്. ഞാൻ എസ് പിക്ക് ഞാൻ പരാതി കൊടുത്തു ആദ്യമേ, Palakkad S P.
പാലക്കാട് S P. ഓ,
കാരണം ഇവൻ നല്ല ഹോട്ട്, ഇവൻ്റെ ഈ എൻ്റെ കൂട്ടുകാരൻ ഇങ്ങനെ അവസ്ഥ കണ്ടുകൊണ്ടാണ് ഞാൻ അവിടെ എസ് പി പോയി തന്നെ കണ്ടത്.
അല്ല, നിങ്ങൾ പരാതി കൊടുത്തു, ജോലി കിട്ടിയില്ല, പൈസ കിട്ടിയില്ല.
ഞാൻ പരാതി കൊടുത്തു, എനിക്ക് കിട്ടിയില്ല.
നിങ്ങൾ പരാതി കൊടുത്തു, എഫ് I R ഇട്ടില്ല.
കൊടുത്തു സാറേ, ഇട്ടിട്ടില്ല. അപ്പോൾ അത് വന്നിട്ട് ഇങ്ങ് വടക്കാഞ്ചേരിയിലോട്ട് വിട്ടു. വടക്കാഞ്ചേരി വെച്ച് സംസാരിച്ചപ്പോൾ അതിൻ്റെ മൊഴി എടുത്തെന്നല്ലാതെ എനിക്ക് തന്ന ചെക്കിനെ ഞാൻ ഈ ചെക്ക് പോലും എനിക്ക് അവൻ മാറ്റി തന്നില്ല.
വാർത്താസമ്മേളനത്തിൽ എലപ്പുള്ളി എരട്ടയാൽ സ്വദേശിനി എം ഷൈജല, കോട്ടയം സ്വദേശികളായ രേഷ്മ രവി, ജയ്മോൻ ജോസഫ് ചാക്കോ, തൃശൂർ സ്വദേശികളായ സുജീഷ്, കെ എസ് സനീഷ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.